ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞു. എന്നിട്ടും അതിനോട് സംബന്ധിച്ചുള്ള വിവാദങ്ങളൊന്നും ഒടുങ്ങുന്നില്ല. പ്രത്യേകിച്ച് PR-ഉമായി ബന്ധപ്പെട്ടുള്ള വിവാദം ഇതുവരെ തീർന്നിട്ടില്ല. അതിനിടയ്ക്ക് ഇപ്പോൾ അനീഷിൻ്റെ ഒരു ഇൻ്റർവ്യൂ, അഞ്ജനയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അനീഷ് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വിവാദമായിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ നമുക്ക് സംസാരിക്കട്ടെ ഈ വീഡിയോയിലൂടെ. അനുമോള് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, അഞ്ജനോട് പറഞ്ഞിരുന്നു, ഞാൻ 1 ലക്ഷം രൂപയ്ക്കാണ് PR ചെയ്തത്, 50,000 രൂപ ആദ്യം കൊടുത്തു, ഇനി ചെന്നിട്ട് ഒരു 50,000 രൂപ കൊടുക്കണം, അതിൽ കൂടുതലൊന്നും ഞാൻ കൊടുക്കില്ല, ഞാൻ ഭയങ്കര പിശുക്കത്തിയാണ്, ഞാനങ്ങനെ പൈസ ഒന്നും കൊടുക്കില്ല, ഞാൻ അതിനകത്ത് നല്ലപോലെ കണ്ടന്റ് കൊടുത്ത് കളിച്ചിട്ടാണ് ഞാനിത് കപ്പ് നേടിയിരിക്കുന്നത്, അല്ലാണ്ട് PR-ൻ്റെ ഒരു പിൻബലത്തോടു കൂടി അല്ല എന്ന് അനുമോള് ആ ഒരു ഇൻ്റർവ്യൂവിലൂടെ പറഞ്ഞിരുന്നു. പക്ഷെ അനുമോളുടെ PR ചെയ്തിട്ടുള്ള ഈ വിനു എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്നത്, അനുമോൾ പറഞ്ഞിരിക്കുന്നത് ശുദ്ധ കള്ളത്തരമാണ്. അതിനായി അനുമോൾ എനിക്ക് 50,000 രൂപയല്ല തന്നിരിക്കുന്നത്, 11,111 രൂപയോ മറ്റോ ആണ് അദ്ദേഹം കാണിച്ചു കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേയിൽ മറ്റോ ആണ് കേട്ടോ അത് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കറിയത്തില്ല. പക്ഷേ ഇതൊക്കെ അനുമോൾ ഇൻ്റർവ്യൂ കൊടുക്കുന്നതും വിനു അവിടെ ഈ ഒരു എല്ലാവരും വിനു എല്ലാവരും മുമ്പിൽ ഈ ഒരു തുക കാണിക്കുന്നതും എല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ അനുമോളുടെ വീട്ടിൽ വിനു വിജയ ആഹ്ലാദത്തിലൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അവർ തമ്മിൽ ഒരു ക്ലാഷുള്ള പോലെ നമുക്ക് തോന്നിയില്ല. അനുമോള് ഈ വിനുവിന് 16 ലക്ഷം കൊടുത്തു എന്നല്ല പറഞ്ഞത് ഈ PR ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിൽ 11,111 രൂപ കിട്ടി. ഇനി ബാക്കിയുള്ള തുകകൾ കിട്ടാനുണ്ടെന്നുള്ള ഒരു സർക്കാസ് ഇതിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എല്ലാവരും അത് എടുത്തു, അനുമോളെ അതേ വിനു കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ അനുമോള് ചതിച്ചു, വഞ്ചിച്ചു, ഈ രീതിയിലൊക്കെയാണ് വീഡിയോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ തമ്മിൽ യാതൊരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അനുമോളുടെ വിജയാഘോഷത്തിന് പങ്കെടുക്കാണ്ട് അവർ വീട്ടിൽ പോയിട്ടുണ്ട്, പല എയർപോർട്ടിൽ വിനുവിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ വിനു മാറി നിൽക്കുമല്ലോ. പിന്നെ ഒരുപാട് വീഡിയോസ് ചെയ്യും, കാരണം അദ്ദേഹത്തിന് വൈറലാകാം. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ തീരെ അറിയപ്പെടാതിരിക്കുന്ന ഒരാൾ ലൈം ലൈറ്റിലോട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് പ്രശസ്തനാകാമല്ലോ. അപ്പോൾ എനിക്ക് തോന്നിയുള്ള അവർ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല എന്നാണ്. പിന്നെ ഒരു വിവാദം ഉണ്ടായിരിക്കുന്നത്, ഇപ്പോൾ അനീഷ് അഞ്ജനയ്ക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ പറയുന്നു, അഞ്ജന ചോദിക്കുന്നുണ്ട്, ഈ ഒരു ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ അനീഷിനെ ഇൻ്റർവ്യൂ എടുത്ത സമയത്ത് അനീഷ് പറയുകയുണ്ടായി, അനീഷ് ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണ്. അപ്പോൾ ഗവൺമെൻറ് എംപ്ലോയീസ് ആയിട്ടുള്ള ലേഡീസ് ഉണ്ടല്ലോ, അവർക്ക് മെറ്റേണിറ്റി ലീവ്, അതായത് പ്രസവാവധി നൽകേണ്ട ആവശ്യമില്ല എന്നാണ് അനീഷ് അവിടെ ബിഗ് ബോസ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞു എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി അനീഷ് ഒരുപാട് തർക്കിക്കുകയും അഞ്ജനയുമായിട്ട് ഒരുപാട് വാഗ്വാദത്തിൽ ഏർപ്പെടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അത് അങ്ങനെ അനീഷ് പറഞ്ഞു എന്നുള്ള അനീഷ് സമ്മതിച്ചിട്ടുണ്ട്. പിന്നീട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിനകത്ത് ചെന്നിട്ട് അനീഷ് സംസാരിച്ചില്ല എന്ന് അഞ്ജന ചോദിച്ചു. സത്യമാണല്ല, നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അനീഷ് സംസാരിച്ച് കണ്ടില്ല. അപ്പോൾ അനീഷ് ഇൻ്റർവ്യൂവിൽ ഒരു സ്ത്രീ വിരോധി എന്ന രീതിയിലാണ് സംസാരിച്ചിരുന്നത് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും, അതൊക്കെ കണ്ടിട്ടായിരിക്കും അവർ വേണമെങ്കിൽ ഇദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടും. ഒരു സ്ത്രീ വിരോധിയായിട്ട് ചെന്നിട്ട് അവിടെയുള്ള മറ്റുള്ള ലേഡി കണ്ടസ്റ്റൻ്റെ അടുത്ത് അനീഷ് ഒരു തർക്കത്തിലേർപ്പെടും, അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെയാന്ന് തോന്നുന്നു ബിഗ് ബോസിൻ്റെ ക്രൂ ഇദ്ദേഹത്തെ അതിനകത്തേക്ക് കയറ്റി വിട്ടു. പക്ഷെ അത്തരത്തിലുള്ള ഒരു കാര്യം അനീഷ് അവിടെ സംസാരിച്ചില്ല. അനീഷ് എല്ലാവരുമായിട്ട് ആദ്യം ഒന്ന് അകന്നു നിന്നുവെങ്കിലും ഒരു സ്ത്രീകളുടെ അടുത്തും മോശമായ വാക്കുകൾ പ്രയോഗിക്കുകയോ അവരുടെ അടുത്ത് അനാവശ്യമായിട്ട് പല കാര്യങ്ങളും പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അനീഷ് അവസാനം ഒരു സ്ത്രീയോട്, അനുമോളോട് പ്രണയം വരെ തുറന്നു പറയുന്ന ഒരവസ്ഥയിലെത്തി. അനീഷിൻ്റെ പെരുമാറ്റം മാറുകയും പിന്നീട് അവരുമായിട്ട് എല്ലാവരും മിങ്കിളാവുകയും എല്ലാവരുമായിട്ട് വളരെയധികം സന്തോഷത്തോടു കൂടി കഴിയുന്ന ഒരു കാര്യമാണ് നമ്മൾ അനീഷിനെ അതിനകത്ത് കണ്ടത്. അപ്പോൾ അഞ്ജന ഈ ചോദിച്ച ചോദ്യമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അനീഷ് പറഞ്ഞു ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അനീഷ് പറഞ്ഞത് തെറ്റാണ്. കാരണം ഞാനും ഒരു ഗവൺമെൻറ് എംപ്ലോയിയാണ്. അപ്പോൾ ഗവൺമെൻറ് എംപ്ലോയിയായി എനിക്കറിയാം എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരുപാട് ലേഡി സ്റ്റാഫുണ്ട്. അവരൊക്കെ മെറ്റേണിറ്റി ലീവ് എടുത്തിട്ടുള്ള ആൾക്കാരാണ്. എൻ്റെ വൈഫും ഒരു ഗവൺമെൻറ് എംപ്ലോയിയാണ്. അവരും പ്രഗ്നൻ്റ് ആയ സമയത്ത്, അത് കഴിഞ്ഞ് ഡെലിവറി സമയത്തൊക്കെ അവരെന്ത് ചെയ്തു, മെറ്റേണിറ്റി ലീവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മെറ്റേണിറ്റി ലീവ് എടുക്കുമ്പോൾ ചെറുതായിരിക്കുന്ന ഒരു കുഞ്ഞിന് ഒരു 6 മാസത്തോളം ഒരു അമ്മയുടെ പരിഗണന കിട്ടാൻ വേണ്ടി ഗവൺമെൻറ് കൊടുക്കുന്നതാണ് അല്ലേ. അപ്പോൾ അത് അത്യാവശ്യമാണ് സ്ത്രീകൾക്ക്. ഒരു പ്രസവം കഴിഞ്ഞതിന് ശേഷം, ഒരു പോസ്റ്റ് ഡെലിവറിക്ക് ശേഷം ഒരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത് കല്യാണം കഴിഞ്ഞ് ഒരു അച്ഛനായിട്ടുള്ള വ്യക്തികൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഭാര്യ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അനീഷിനെ പോലെ അനീഷിനിപ്പോൾ വിവാഹം കഴിച്ചെങ്കിലും അദ്ദേഹം ഇപ്പോൾ ഡിവോഴ്സാണ്. പിന്നെ അദ്ദേഹം ഒരു അച്ഛനൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ കൂടുതൽ അറിയില്ല. എന്തുകൊണ്ടാണ് അനീഷ് അത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഒട്ടുമിക്ക സ്ത്രീകളും ഇത് അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം അവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ്. ഇപ്പോൾ അവരൊന്നും ഗവൺമെൻറ് എംപ്ലോയീസ് അല്ലെങ്കിൽ പോലും ഒരു പ്രസവാനന്തരം ഒരു സ്ത്രീക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ളത് എല്ലാ സ്ത്രീകൾക്കും അറിയാം. അപ്പോൾ അനീഷ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശുദ്ധ മണ്ടത്തരമാണ്. അനീഷ് ഇതുപോലെ ഒരുപാട് മണ്ടത്തരങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാവരും കൂടെ ഭയങ്കര ബുദ്ധിമാനാണെന്നൊക്കെ കരുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനും ഒരു PSC എഴുതിയ വ്യക്തിയാണ്, അനീഷും PSC എഴുതിയിട്ട് കയറിയ വ്യക്തിയാണ്. അനീഷ് പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം ഒരു ക്യൂസിലൊക്കെ മോഹൻലാൽ ചോദിച്ചിട്ടുള്ള പല കാര്യങ്ങൾക്കും മറുപടി പറയുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് വലിയൊരു ബുദ്ധിമാനായിട്ട് നമുക്ക് കണക്കാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ക്യൂസിലൊക്കെ പഠിച്ച് പറയുന്ന കാര്യങ്ങൾ കൊണ്ട് ഒരാൾ വിലയിരുത്താനൊന്നും പറ്റില്ല. അദ്ദേഹം അതിനകത്ത് കൊടുക്കുന്ന ചില കണ്ടന്റുകൾ, ആശയപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രോഗ്രസീവ് തോട്ടുകൾ, ഇതൊക്കെ നമുക്ക് വിലയിരുത്താം. ഒരാളോട് എങ്ങനെയാണ് അദ്ദേഹം നല്ലൊരു ബുദ്ധിമാനാണോ, അത് മറ്റുള്ളവരോട് പെരുമാറാൻ എങ്ങനെയാണ്, അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് നെഗറ്റീവ് അനീഷിനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യാതിരുന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് അനീഷ് തൃശ്ശൂർക്കാരനാണ്, ഞാൻ തൃശ്ശൂർക്കാരനാണ്. പക്ഷേ എനിക്ക് തൃശ്ശൂർക്കാരനായിട്ടുള്ള ഒരാളെ വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, അദ്ദേഹം ജയിക്കട്ടെ എന്ന് പറയും. പക്ഷേ അനീഷിൻ്റെ കളിയിൽ വളരെയധികം അപാകതകൾ, വളരെയധികം മോശപ്പെട്ട കുറേ കാര്യങ്ങൾ എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാതിരുന്നത്. അനുമോളുടെ ഗെയിമിൽ അപാകതകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ഗെയിമറായിട്ട് തോന്നിയത് അനുമോളെ ആയതുകൊണ്ടാണ് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തത്. അത് ഒരു അനീഷ് ഒരു തൃശ്ശൂർക്കാരനായതുകൊണ്ട് ഞാൻ തൃശ്ശൂർക്കാരനെ തന്നെ സപ്പോർട്ട് ചെയ്യട്ടെ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ ബിഗ് ബോസ് കാണുന്നത് അതിൽ കണ്ടന്റ് കൊടുക്കുന്ന, അതിൽ ജെന്യൂനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തികൾ ആരാണോ എന്നൊക്കെ നോക്കിയിട്ടാണ്. അല്ലാതെ എൻ്റെ നാട്ടുകാരനാണ്, ഏത് മോശം ഒരു കണ്ടന്റ് ആണെങ്കിലും എൻ്റെ നാട്ടുകാരനാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് വോട്ട് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അനീഷിന് വോട്ടൊന്നും ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ അനീഷ് ഇങ്ങനെ ഒരു കാര്യം മെറ്റേണിറ്റി ലീവിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയാണ് അഭിപ്രായമെങ്കിൽ അത് മോശമാണ് എന്ന് തന്നെ ഞാൻ പറയുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒരു യൂട്യൂബേഴ്സ് പേരെടുത്ത് പറയുന്നില്ല, പല പല യൂട്യൂബേഴ്സ് ഇപ്പോഴും അനുമോള് 16 ലക്ഷം മേടിച്ചു എന്ന് തന്നെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. പിന്നെ അതിനകത്ത് നിന്ന് വന്നിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് ഇപ്പോഴും അനുമോൾക്കെതിരെ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു ഗെയിം കഴിഞ്ഞു, അത് പോയി. പിന്നെ അനുമോളാണ് ഇവർക്ക് എതിരെ എന്താണ് ഈ ഒരു ബുള്ളിങ്, ഈ സോഷ്യൽ മീഡിയയിലൂടെ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഈ ബുള്ളിങ് ഒക്കെ ഉണ്ടാവുന്നത് അനുമോൾ കാരണമാണെന്നുള്ള രീതിയിലും അനുമോളുടെ PR കാരണമാണെന്നുള്ള രീതിയിലൊക്കെ ഇവരിങ്ങനെ നിരന്തരം അങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ എനിക്ക് തോന്നുന്നത് അത് നിർത്തുന്ന സമയമായി. ഇപ്പം ബിന്നി തന്നെ ഇന്ന് വന്നിട്ടൊരു വീഡിയോ ചെയ്ത് കണ്ടു. ബിന്നി ഒരു എന്തോ തെളിവായിട്ട് വാട്സപ്പ് ചാറ്റൊക്കെ കൊടുക്കുന്നത് കണ്ടു. ഇതൊക്കെ എന്തിനാണെന്ന്, അതൊക്കെ പോയി കഴിഞ്ഞു. ബിന്നി ഇനി ഇതുപോലെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ബുള്ളിങ് കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ ബിഗ് ബോസിൽ വന്നു കണ്ടസ്റ്റൻസ് ആയിരുന്നു. ഇപ്പോഴും ഒരുപാട് ബുള്ളിങ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ബുള്ളിങ് കിട്ടിക്കൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ബുള്ളിങ് കിട്ടുന്ന രീതിയിൽ മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കറിയില്ല ഇതൊക്കെ എവിടെ നിന്നാണ് ഈ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത് അറിയില്ല. വാട്സപ്പ് ചാറ്റുകൾ, ഇതിലെ അങ്ങനെ കുറേ കാര്യങ്ങൾ അതൊക്കെ തെളിവ് കൊടുത്തിട്ട് എന്താണ്, എന്തായാലും അനുമോൾ ജയിച്ചു കഴിഞ്ഞു പോയി. ഇനി നിങ്ങൾ ബുള്ളിങ് ഇല്ലാതിരിക്കാനായിട്ട് നിങ്ങളാണ് ശ്രമിക്കേണ്ടത്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തികൾ കണ്ട് ആൾക്കാർ നിങ്ങൾക്ക് നെഗറ്റീവ് നിങ്ങൾ പോസിറ്റീവ് ആകണം. ഇപ്പോൾ അതിനകത്ത് വന്നിട്ട് ലക്ഷ്മിയും മസ്താനിയും ഒക്കെ ചെയ്ത് കണ്ടു. അവർ പുറമേ നിന്നുള്ള ഒരുപാട് ബുള്ളിങ് ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അവർ അതിനകത്ത് വന്നപ്പോൾ അവർ കണ്ടസ്റ്റൻസ് ആയിട്ടല്ല നിന്നത്. അവരെന്ത് ചെയ്തു, ഗസ്റ്റായിട്ട് വന്നു നിന്നു. അവിടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ഒരു മെൻ്റലി ഒരു സപ്പോർട്ടായിട്ടാണ് ഇവരൊക്കെ നിന്നത്, ജിഷിൻ, ലക്ഷ്മി, മസ്താനി. അതുകൊണ്ട് അവർക്കൊന്നും നെഗറ്റീവ് ഇല്ലാന്നേ. അവർ പുറത്ത് വന്നപ്പോൾ ഭയങ്കര പോസിറ്റീവ് ആയിട്ടാണ് അവർ വന്നത്. ഈ ബിന്നിക്കാണെങ്കിലും ശൈത്യക്കാണെങ്കിലും അതുപോലെ തന്നെ ഈ കലാഭവൻ സരിഗയ്ക്കൊക്കെ ആണെങ്കിലും എന്തുകൊണ്ടാണ് ഈ ബുള്ളിങ് കിട്ടുന്നത് വെച്ചാൽ അവർ അതിനകത്ത് പോയി കാണിച്ച കാര്യങ്ങൾ വളരെ മോശമായിപ്പോയി.
അതുപോലെ ബിൻസിയൊക്കെ എന്താണ് കാണിച്ചത്? അവർ വിചാരിച്ചത് അവർക്ക് അനുഭവിക്കേണ്ടി വന്ന കുറേ കാര്യങ്ങൾ അതിനകത്ത് വെച്ച് തീർത്ത് പുറത്തേക്ക് വരണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇതൊന്നും അറിയാതിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ഇതിനെല്ലാം കാരണം എന്നുള്ള രീതിയിലിട്ടപ്പോൾ പൊതുജനങ്ങളല്ലേ അവരെല്ലാം കാണുന്നില്ലേ, അവർ ലൈവ് കാണുന്നതാണ്, അവരെല്ലാ എപ്പിസോഡുകളും കാണുന്നതാണ്. അപ്പോൾ അവർക്ക് അനുമോള അവിടെ ഒന്നും പറയുന്നതായിട്ട് കാണാനില്ല. ഈ ഒരു കണ്ടസ്റ്റൻറ്റിനെ കുറിച്ചിട്ട് മോശമായിട്ട് പുറത്ത് പറയണമെന്നോ അങ്ങനെ ആതിര കയ്യിൽ എഴുതി കൊടുക്കുന്നൊന്നും ഈ നമ്മൾ പ്രേക്ഷകർ കണ്ടിട്ടില്ല. പിന്നെ നിങ്ങൾ പറയുന്നത് എങ്ങനെ വിശ്വസിക്കും പ്രേക്ഷകർ? പിന്നെ ഈ ബിൻസി പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അനുമോളാണ് ഇതിന് കാരണം, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കാനായിട്ട്. അനുമോളൊന്നുമല്ല, ഇത് പുറത്ത് എപ്പോഴോ ആളുകൾ വീഡിയോസായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഞാൻ കാണാൻ തന്നെ കാരണം എങ്ങനെയാണെന്നറിയോ, ബിൻസിയും അപ്പാനും തമ്മിൽ ഇത്രയധികം ക്ലോസ് ആയിരുന്നു എന്ന് എനിക്ക് അതിനകത്ത് നിന്ന് തോന്നിയിട്ടില്ല. ലാസ്റ്റ് ഇവർ വന്ന് ബിൻസി എലിമിനേറ്റ് ആവുന്ന സമയത്ത് അപ്പാനി വന്ന് കെട്ടിപ്പിടിക്കുന്നു, ഭയങ്കര കരച്ചിൽ. ഇതൊക്കെ കണ്ടപ്പോൾ ഇതെന്താണ് ഇങ്ങനെ എന്ന് തോന്നി എനിക്ക്. അപ്പോഴാണ് കുറേ വീഡിയോസ് ഇവരുടെ ആയിട്ട് വന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നിയത് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. ഇപ്പം എൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയതായിരിക്കാം, പക്ഷെ അത് കണ്ടുകൊണ്ടിരിക്കുന്ന വേറെ ഒരുപാട് പ്രേക്ഷകരുള്ള ഉണ്ടായതുകൊണ്ടാണ് അവർ ഇത്രയും വീഡിയോസൊക്കെ ഇട്ടത്. അപ്പം അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ബിൻസിക്കാണെങ്കിലും ശൈത്യക്കാണെങ്കിലും വളരെ മാന്യമായിട്ട് ചോദിക്കാൻ പറ്റുന്നു, അനുമോളെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുള്ളിങ് വരുന്നുണ്ട്, നീ അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം, വളരെ മാന്യമായിട്ട് ചോദിക്കണം. അല്ലാതെ ഇവിടെ വന്നിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ വളരെയധികം നെഗറ്റീവായിട്ട് ഇരിക്കുന്നത് ഇപ്പോൾ ബിൻസിയും ശൈത്യമൊക്കെയാണ്. അനുമോൾക്കത് പ്ലസ് ആകും, ഒരുപാട് വോട്ട് അതിനെ ഒരു കാരണം കൊണ്ട് അതിന് കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അനീഷ് അതുപോലെ തന്നെ അനുമോൾ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നിരുന്നത് ഈ ഒരു വീക്കിൽ അനുമോൾക്കത് എന്താ പറയുന്നത് കൂടുതൽ അനുകൂലമാകും, അനുമോൾക്ക് വോട്ട് കൂടാനായിട്ട് ഇടയായി. അതാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അത് തന്നെയാണ് അഖിൽമാരും മാരാരും പറഞ്ഞിട്ടുള്ളത്. തൊപ്പി ഇപ്പോൾ എന്താ പറഞ്ഞത്, ഇത്രയും നാളും അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോൾ തൊപ്പി മാറ്റി പറഞ്ഞു. മാറ്റി പറയുന്നത് വെച്ചാൽ തൊപ്പി അഖിൽമാരെ കുറിച്ച് സോറി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അല്ലേ, എനിക്ക് തെറ്റ് പറ്റി പോയ പോലെ അല്ലെങ്കിൽ അത് ചമ്മിപ്പോയ പോലെയൊക്കെ തൊപ്പി തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ തൊപ്പിയൊക്കെ അങ്ങനെയാണ്, അവർ ഒരു പ്രശ്നത്തിലോട്ട് ചാടാനായിട്ട് താല്പര്യമില്ല. ഒരു ബിഗ് ബോസ് കൊണ്ട് ഒരു കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് അവർക്ക് ഒരുപാട് തെറിവിളി കേൾക്കാൻ താല്പര്യം. അപ്പോൾ അഖിൽമാരായാലും അതുപോലെ തന്നെ തൊപ്പിയായിരുന്നു. പക്ഷേ ഇപ്പോഴും അനുമോളോട് ദേഷ്യമുള്ളത് പോലെ വീഡിയോസ് ഇടുന്ന ഒരുപാട് യൂട്യൂബേഴ്സുണ്ട്, പ്രമുഖരായ യൂട്യൂബേഴ്സുണ്ട്. ഞാൻ തന്നെ പറയണം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ സീസണിലൊക്കെ ബിഗ് ബോസിലൊക്കെ പോയിട്ട് അവിടെ ഒരു കണ്ടന്റും കൊടുക്കാതെ പുറത്ത് വന്നിട്ട് ഭയങ്കര സൈബർ ബുള്ളിങ് ഉണ്ടായുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇപ്പോഴും ഇടുന്നുണ്ട് കേട്ടോ. അനുമോള് ഇങ്ങനെ കാശ് മേടിച്ചിട്ടാണ് PR ചെയ്തിട്ടാണ് 16 ലക്ഷം കൊടുത്തിട്ട് എല്ലാ ഇന്റർവ്യൂവിലൊക്കെ പോയിരുന്നിട്ട് ഇതങ്ങ് അലക്കാണ്. അങ്ങനെയാണ് ഇതേ തെളിവ് കൊണ്ടുവരുത്തുന്നത്. എവിടെയാണ് തെളിവുള്ളത്? 16 ലക്ഷം മേടിച്ചതാണ് തെളിവ് എവിടെയാണ്? വിനുവിൻ്റെ കയ്യിലുണ്ടോ?
അല്ലെങ്കിൽ തെളിയിക്കട്ടെ. വിനു ആണ് ഈ ഒരു വ്യക്തിയോട് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വ്യക്തി വിനുവിനോട് ചോദിക്കട്ടെ, എടാ എനിക്കിതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം, നീ അത് ഇവിടെ ഈ 16 ലക്ഷത്തിൻ്റെ PR കൊടുത്തിട്ടല്ലേ നീയല്ലേ വിജയിപ്പിച്ചത്, അത് നിനക്ക് ഗുണമല്ലേ, നീ അത് പറയൂ, തുറന്നു പറയുന്നത് എന്തുകൊണ്ടാണ്? ആ വ്യക്തി ഇതുവരെ, വിനു ഇതുവരെയ്ക്കും തുറന്നു പറഞ്ഞിട്ടില്ല എനിക്ക് 16 ലക്ഷം തന്നു എവിടെയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം കാണിച്ചത് 11,111 രൂപ കൊടുത്തു എന്നാണ്. അനുമോള് പറയുന്നത് 50,000 രൂപ ആദ്യം കൊടുത്തു, ഇനി ഒരു 50,000 രൂപ കൊടുത്തിട്ട് ഞാൻ സെറ്റിൽ ചെയ്യുമെന്നാണ് അനുമോള് പറഞ്ഞിരിക്കുന്നത്. അത് അവർ തമ്മിൽ തീർത്തോളും, ഈ PR-ഉം അനുമോളും തമ്മിൽ തീർത്തോളും. എന്തിനാണ് മറ്റുള്ള ആൾക്കാർ ഇതിലിങ്ങനെ കിടന്ന് ഇൻവോൾവ് ആവുന്നത്? അനുമോള് ചോദിച്ചു, PR ഇല്ലാത്ത ആൾക്കാരുണ്ടായിട്ടില്ല, എല്ലാവർക്കും PR ഉണ്ട്. അത് നല്ല വശങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് PR. ഇവർ ഈ പറയുന്ന സൈബർ ബുള്ളിങ് ചെയ്തു, അങ്ങനെ ചെയ്തു, മറ്റുള്ളവരെ മോശമാക്കാൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ PR-കൾ മോശമാക്കിയിട്ട് മറ്റൊരു കണ്ടസ്റ്റന്റിന് മോശം പേര് വന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അവരതിനകത്ത് പോയിട്ട് അവരെന്താണോ ചെയ്തത് അത് പ്രേക്ഷകർ കണ്ട് വിലയിരുത്തി അവർക്ക് മോശ പേരുണ്ടായത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ PR-ൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ട്, ഞാനൊരു ലൈവായിട്ട് കണ്ടിട്ട് ഒരു കണ്ടസ്റ്റൻറ്റ് എങ്ങനെയാണ് അതിനകത്ത് പെരുമാറുന്നത്, അയാൾ എന്തൊക്കെ പറയുന്നു, അയാൾ അനുമോളോടും അനീഷിനോടും അല്ലെങ്കിൽ അതിനുള്ള മറ്റുള്ള കണ്ടസ്റ്റന്റിനോടൊക്കെ എങ്ങനെ പെരുമാറുന്നു എന്നൊക്കെ നോക്കിയിട്ടാണ് ഞാൻ അയാളെ വിലയിരുത്തിയിട്ട്, അങ്ങനെ തന്നെയാണ് ഒരു ബഹുഭൂരിപക്ഷം പ്രേക്ഷകർ വിലയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ നെഗറ്റീവ് കിട്ടിയിട്ട് ഇപ്പോഴും സൈബർ ബുള്ളിങ് നേരിടുന്ന പല പല കണ്ടസ്റ്റൻസിനും അവർ ചെയ്തിട്ടുള്ള കർമ്മയുടെ ഫലമാണ് അവർ അനുഭവിക്കുന്നത്. ഇനിയെങ്കിലും അവർ നിർത്തുക, ഇൻ്റർവ്യൂസ് കൊടുക്കാതിരിക്കുക, ഇങ്ങനെ അനുമോൾക്ക് PR PR എന്ന് പറയാതിരിക്കുക. ഞാൻ പറഞ്ഞത് അത് കഴിഞ്ഞു, അവർ പറയുന്ന അഭിപ്രായം അവർ പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും തന്നെ പല ആവർത്തിച്ച് പറയും, പ്രേക്ഷകർക്ക് തന്നെ അത് മടുത്തു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒരാൾ കപ്പെടുത്ത് പോയി, അതിനുള്ള അവരതിന് മറുപടി ഇൻ്റർവ്യൂവിൽ കൊടുത്തു, PR interview കൊടുത്തു കഴിഞ്ഞു, അവരിഷ്ടപ്പെടുന്ന അവരുടെ കുടുംബക്കാർ കൊടുത്തു കഴിഞ്ഞു. എന്നിട്ടും എന്തിനാണ് അതിനകത്ത് നിന്ന് പുറത്ത് വന്നിട്ട് ഒരു കളിയും കളിക്കാതെ ഒരു കണ്ടന്റും കൊടുക്കാതെ പെട്ടെന്ന് ഔട്ടായി? അവരൊക്കെ ശതമാനം, വോട്ടിൻ്റെ ശതമാനം നമ്മൾ ആ ഫിനാലയിൽ കണ്ടതാണ്. വളരെ കുറച്ചാണ് അവർക്കൊക്കെ വോട്ട് കിട്ടിയിരിക്കുന്നത്. അത്രയും കുറച്ച് വോട്ട് കിട്ടി. ഇവരൊക്കെ എത്രയും പെട്ടെന്ന് അതിനകത്ത് നിന്ന് പുറത്തു പോട്ടെ എന്ന് പ്രേക്ഷകർ തീരുമാനിച്ചിട്ട് പിന്നെ ഇതിനകത്ത് നിന്നിട്ട് ഞങ്ങൾ പുറത്തു പോയതിന് കാരണം അനുവാണ്, അനുവാണ്, അനുവിൻ്റെ PR ആണെന്നൊക്കെ പറഞ്ഞാൽ നാണമില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇനിയെങ്കിലും നിർത്തുക. ഇതൊരു പരിപാടി. ഈ സീസൺ 7 കഴിഞ്ഞു, ഇനി സീസൺ 8ലേക്ക് പുതിയ കണ്ടസ്റ്റൻറ്റ് വരും. അതിൻ്റെ എല്ലാ കാത്തിരിക്കുന്നവരാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകർ പുറത്തുണ്ട്. അവരിനി സീസൺ 8ലോട്ടാണ് പോകുന്നത്. ഇപ്പം അനുമോളെ ഇഷ്ടപ്പെട്ടു, അനുമോള് കപ്പ് നേടി, അനുമോള് പോയി. ഇനി അനുമോളുടെ ഉള്ള അഭിനയങ്ങളും സിനിമയാണെങ്കിൽ സിനിമ, മറ്റുള്ള കാര്യങ്ങളും, അല്ല യൂട്യൂബ് ചാനൽ, അങ്ങനെ അങ്ങനെ അനുമോൾ അങ്ങ് പോകും. ഇനിയിപ്പോൾ ഇതിന് പിന്നാലെ ഇനിയിപ്പോൾ അനുമോളുടെ ഈ ഒരു കപ്പ് തിരിച്ചു കൊടുക്കണം എന്നൊക്കെ ഒരു കണ്ടസ്റ്റന്റ് പറഞ്ഞ് ഞാൻ കേട്ടു. എന്തടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലായി. ആ കണ്ടസ്റ്റന്റ് അതിനകത്ത് അങ്ങ് കണ്ടന്റ് കൊടുത്തങ്ങ് മറക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ആ ഒരാഴ്ച തോന്നുന്നുണ്ട് എന്തൊക്കെയോ ചളികൾ പറയുന്നു, എന്തൊക്കെയോ ആദിലേനെ നൂറേനിട്ട് പൊരിക്കുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ കണ്ടു. എന്തൊക്കെയോ കണ്ടന്റ് എനിക്കും കൊടുക്കാൻ അറിയാം എന്നുള്ള രീതിയിൽ എന്തൊക്കെ ചെയ്യുന്നത് കണ്ടു. കണ്ടന്റ് കൊടുക്കുന്ന സമയത്ത് കൊടുക്കാതെ അവിടെ ചെന്നിരുന്നിട്ട് ആ ഒരു മുക്കിലും മൂലയിലും പോയിരുന്ന് കുറേ കുശുമും കുന്നായ്മയും പറഞ്ഞ് അവിടെ നിന്ന് ഔട്ടായി പോയിട്ട് പിന്നെ തിരിച്ചു വന്നിട്ട് അതിനെല്ലാം ഉത്തരവാദി അനുമോളാന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇനിയെങ്കിലും എനിക്ക് പറയാനുള്ളത് ഈ PR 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 എന്ന് പറഞ്ഞ് അനുമോളെ കുറ്റപ്പെടുത്തുന്നത് നിർത്തുക, മതിയാക്കുക.